എ ബിയുടെ നീളവും ബി സിയുടെ നീളവും സി ഡിയുടെ നീളവും ഡിയുടെ നീളവും എന്താണ്? ഈക്വൽ ആണ്. എന്ന് വെച്ചാൽ ഈ സ്പേസ്, പെർപെൻഡിക്കുലർ ലൈൻസ് വരച്ചിട്ടുള്ള സ്പേസ് എന്താണ്? ഈക്വൽ ആണ്. അതിനെ ഞാൻ എന്തായിട്ട് കൊടുക്കുന്നു? ഡി എന്ന് ഡിനോട്ട് ചെയ്യുന്നു. എല്ലാം സെയിം അല്ലേ? ഈക്വൽ ആയിട്ട് സ്പേസ് ചെയ്തത് കാരണം നമ്മൾ അതിനെ എന്തെന്ന് പറയുന്നു? എല്ലായിടത്തും ഡി ആണെന്ന് പറയുന്നു. ഓക്കെ, ഇനി എന്ത് പറയണം? Show that the sequence of the height of the perpendiculars. അപ്പോൾ ഈ ഹൈറ്റുകൾ, ഈ ബി എഫ് എന്ന് പറയുന്നതും സി ജി എന്ന് പറയുന്നതും ഡി എച്ച് എന്ന് പറയുന്നതും ഇ എഫ് ഇ ഐ എന്ന് പറയുന്നതും എല്ലാം എന്താണ്? അരിത്തമെറ്റിക് സീക്വൻസിലാണെന്ന് പറയണം. അപ്പോൾ ഈക്വലി സ്പേസ്ഡ് ആണ് ഏതൊക്കെ? പെർപെൻഡിക്കുലർ ഹൈറ്റുകൾ തമ്മിൽ. പക്ഷേ ആ ഹൈറ്റുകൾ എന്തിലാണെന്ന് പറയണം? അരിത്തമെറ്റിക് സീക്വൻസിലാണെന്ന് നമ്മൾ എന്ത് ചെയ്യണം? പറയണം. എങ്ങനെ പറയാമെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, ഈ പെർപെൻഡിക്കുലേഴ്സ് ആണെങ്കിൽ ഇവിടുത്തെ ആംഗിൾ എത്രയായിരിക്കും? നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ ആംഗിളുകളെല്ലാം എന്തായിരിക്കും? നയൻറ്റി ഡിഗ്രി ആയിരിക്കും. ഇനി ദാ ഇവിടുത്തെ ആംഗിളും ഇവിടുത്തെ ആംഗിളും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അതുപോലെ ഈ ആംഗിൾ തന്നെയായിരിക്കും ഇവിടുത്തെയും ആംഗിൾ, ഇവിടുത്തെയും ആംഗിൾ, ദാ ഇവിടുത്തെയും ആംഗിൾ എന്തായിരിക്കും? സെയിം ആയിരിക്കും.